P R J media മലയാളത്തിന്റെ ഈ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. പണ്ട് ഒരു കാലമുണ്ടായിരുന്നു, ലോകത്ത് പല പല രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നിരുന്ന കാലം. അന്നത്തെ ഒരു അവിസ്മരണീയമായ നാമമായിരുന്നു ഹിറ്റ്ലർ എന്നത്. അന്നത്തെ ഒരു വില്ലൻ കഥാപാത്രമായിരുന്നു ഹിറ്റ്ലർ. എന്നാൽ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലെ നായകനാണ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ എങ്ങനെയാണ് അങ്ങനെ ഒരു മനുഷ്യനായി മാറിയത്, എങ്ങനെ അദ്ദേഹം ഇത്ര ക്രൂരനായി, അതെല്ലാം ഞങ്ങൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. ഹിറ്റ്ലറിന്റെ കുട്ടിക്കാല ജീവിതം എങ്ങനെ അതിനെ സ്വാധീനിച്ചു, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മനോഹരമായ വീഡിയോയാണ് ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഏപ്രിൽ ഇരുപതാം തീയതി അലോയ്സ് ഹിറ്റ്ലറിന്റെയും ക്ലാര പോൾസിന്റെയും ആറു മക്കളിൽ നാലാമനായി അഡോൾഫ് ഹിറ്റ്ലർ ജനിച്ചു. ബ്രൗണോ അം ഇൻ എന്ന ഒരു പ്രദേശത്താണ് ഇദ്ദേഹം ജനിച്ചത്. ഇതെവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഓസ്ട്രിയ ഹംഗറി പ്രദേശമായ ഒരു സ്ഥലമാണ് ഈ ബ്രൗണോ അം ഇൻ. അങ്ങനെ ആറു മക്കളിൽ നാലാമനായി ജനിച്ച നമ്മളുടെ ഹിറ്റ്ലർ പിന്നീട് ഏറ്റവും വലിയ സഹോദരനായി മാറുന്നുണ്ട്. അതിന് കാരണം ബാക്കി മൂന്ന് പുത്രന്മാർ, ആദ്യം ജനിച്ച മൂന്ന് പുത്രന്മാർ, അവരെല്ലാവരും മരണമടയുന്നു. ഗുസ്താവ്, ഇഡ, ഓട്ടോ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ഹിറ്റ്ലറിന് മൂന്ന് വയസ്സ് പ്രായമായപ്പോൾ കുടുംബം ജർമ്മനിയിലെ പസാവുവിലേക്ക് കുടിയേറി. അവിടെ വെച്ചാണ് ഹിറ്റ്ലർ ബവേറിയൻ ഭാഷ പഠിക്കുന്നത്. ഈ ബവേറിയൻ ഭാഷയാണ് ഹിറ്റ്ലർ തന്റെ പ്രസംഗങ്ങളിൽ കൂടുതലായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ കുടുംബം ലിൻസിലെ ലിയോണിങ്ങിലേക്ക് താമസം മാറ്റി. പിന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അലോയിസ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും അങ്ങനെ ഒരു തേനീച്ച കൃഷി തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം ലംബാക്കിലെ സമീപത്തെ ഹാൽഫെർഡിൽ സ്ഥലം വാങ്ങി തേനീച്ച കൃഷി തുടങ്ങാൻ തീരുമാനിക്കുന്നു. അങ്ങനെ വിചാരിച്ചതുപോലെ തന്നെ ഫിസിക്കൽ ഹാമിൽ ഇവരെല്ലാരും കൂടി എത്തുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഹിറ്റ്ലറിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. അതേത് സ്കൂളിലാന്നോ? അവിടെ അടുത്തുള്ള ഒരു ടെക്നിക്കൽ സ്കൂളിലായിരുന്നു. പിന്നെ ഒരു ദിവസം അച്ഛന്റെ കയ്യിലിരുന്ന ഫ്രാങ്കോ പേർഷ്യൻ യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം ഹിറ്റ്ലർ വായിക്കാനിടയുണ്ടായി. ഇതിലൂടെയാണ് ഹിറ്റ്ലർക്ക് ആദ്യമായി യുദ്ധത്തോടുള്ള അഭിനിവേശം തോന്നി തുടങ്ങിയത്. ഒരു ദിവസം ഹിറ്റ്ലർ തന്റെ പിതാവുമായി ഒരു ചെറിയ കർക്കശത്തിൽ ഏർപ്പെടുന്നു. കർക്കശത്തിന് കാരണം വേറൊന്നുമല്ല, തന്റെ പുതിയ സ്കൂൾ നിയമങ്ങളും അവിടുത്തെ ചിട്ടകളുമായി ഹിറ്റ്ലറിന് ഒത്തിണങ്ങി പോകാൻ കഴിയുന്നില്ല. അതിനെ അദ്ദേഹം വെറുക്കുന്നു. ഇത് വ്യാഖ്യാനിക്കുന്നതിന്റെ ഇടയ്ക്കാണ് അച്ഛനുമായി മകൻ ഒരു വഴക്കിലേർപ്പെടുന്നത്. ഇവർ തമ്മിലുള്ള വഴക്ക് ഒരുപാട് നേരം നീണ്ടു നിന്നു. അമ്മയുടെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ക്ലാര പോൾസ് അവർക്ക് തന്റെ മകനായ ഹിറ്റ്ലർ ഒരു പുരോഹിതനായി കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. ദിവസവും പള്ളിയിൽ പോവുകയും അവിടുത്തെ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു നല്ല വ്യക്തിയെയാണ് അവർ ചിന്തിച്ചത്. അതേപോലെ തന്നെ തന്റെ എട്ടാം വയസ്സ് മുതൽ ഹിറ്റ്ലർ പള്ളിയിൽ പോകുമായിരുന്നു. പോകുക മാത്രമല്ല, അവിടുത്തെ ആരാധനാ ഗീതങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുകയും ചെയ്യുമായിരുന്നു. അവിടുത്തെ ഗാനാലാപന ഗ്രൂപ്പിന്റെ ഒരു അനിഷേധ നേതാവും കൂടിയായിരുന്നു ഹിറ്റ്ലർ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അലോയ്സ് തന്റെ കൃഷിയിൽ നഷ്ടത്തിലാകുന്നു. ആ തേനീച്ച കൃഷി ഒന്നടങ്കം നശിഞ്ഞു പോകുന്നു. അതിനെ തുടർന്ന് ലംബാക്കിലേക്ക് അവർ തിരിച്ച് പോകുന്നു. അവിടെ വീട് സ്ഥാപിക്കുന്നു. അതെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലായിരുന്നു ഇത് നടന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരു സംഭവം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. തന്റെ ഏറ്റവും ഇളയ സഹോദരനായിരുന്ന എഡ്മണ്ട് മരണത്തിനിരയാകുന്നു. അതെ, മരണമെന്ന കാലയവനികകൾക്ക് അപ്പുറം അദ്ദേഹം നീങ്ങിപ്പോയി. അതിന് കാരണം വേറൊന്നുമല്ല, അഞ്ചാം പനി എന്ന വില്ലനാണ്. അതെ, ഇത് ഹിറ്റ്ലറിന്റെ ജീവിതത്തിന്റെ ഒരു അവിസ്മരണീയമായ കാലഘട്ടമായിരുന്നു. അന്ന് ഹിറ്റ്ലർക്ക് മാനസികമായി ഒരുപാട് ക്ലേശിക്കേണ്ടി വന്നു. അതിന്റെ കാരണത്താൽ അദ്ദേഹം സ്കൂളിൽ അലസനായി. മാത്രമല്ല, അച്ഛനോടെന്നല്ല അധ്യാപകരോട് വരെ തർക്കുത്തരം പറയുന്ന ഒരു വ്യക്തിയായി മാറി. അത്യധികം കുപിതനായ ആ വ്യക്തി എല്ലാവരെയും ചാടിക്കടിക്കുന്ന രീതിയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അലോയിസിന്റെ ജോലിയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതെ, അദ്ദേഹത്തിന് കസ്റ്റംസിലായിരുന്നു ജോലി. അത് കഴിഞ്ഞ് റിട്ടയർഡ് ആയതിനു ശേഷമാണ് തേനീച്ച കൃഷി തുടങ്ങിയത്. തന്റെ മകനായ ഹിറ്റ്ലറും ഈ പദവിയിൽ തന്നെ തുടരണമെന്ന് ആ പിതാവിന് അത്യധികമായ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മകനെയും കൂട്ടി ആ അച്ഛൻ തന്റെ ഓഫീസിൽ പോയി. അതൊരു വലിയ പ്രശ്നമായി തീർന്നിരുന്നു. വലിയ ബഹളങ്ങളായിരുന്നു അന്ന് അവരുടെ വീട്ടിൽ. അതിന് കാരണം വേറൊന്നുമല്ല, ഹിറ്റ്ലറിന് ക്ലാസിക്കൽ സ്കൂളിൽ പോകാനും അവിടെ നിന്ന് ഒരു ചിത്രകാരനാകാനുമായിരുന്നു ആഗ്രഹം. തന്റെ ആഗ്രഹത്തെ അവഗണിച്ചുകൊണ്ട് ആ പിതാവ് അദ്ദേഹത്തെ റിയൽ സ്കൂളിൽ ചേർത്തു. അങ്ങനെ റിയൽ സ്കൂളിൽ ചേർത്തതോടെ അദ്ദേഹം പാടെ മാറിപ്പോയി. താൻ ഇഷ്ടപ്പെടാത്ത സാധനത്തിന് എന്തിന് തന്നെ ചേർക്കുന്നു? അദ്ദേഹം അത്യധികം കുപിതനായി. പഠിത്തത്തിൽ ഉഴപ്പി അച്ഛനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി പതിമൂന്നാം തീയതി ആ അച്ഛൻ മരണമടയുന്നു. അദ്ദേഹം ഒരു കള്ളുകുടിയനായിരുന്നു. എങ്കിലും കൂടി തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും സുഖസൗഖ്യങ്ങളെല്ലാം അദ്ദേഹം നേർന്നിരുന്നു. അദ്ദേഹം മരിച്ചതിന്റെ പെൻഷൻ അമ്പത് ശതമാനവും ക്ലാരയ്ക്ക് ലഭിച്ചിരുന്നു. അതിന് കാരണം അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു എന്നതാണ്. അങ്ങനെ അമ്പത് ശതമാനം ലഭിച്ചതിൽ മൊത്തം ഭാഗവും ഈ ക്ലാര തന്റെ പുത്രനായ ഹിറ്റ്ലർക്കാണ് കൊടുത്തിരുന്നത്. അങ്ങനെ ഹിറ്റ്ലർ പഠിക്കാൻ വേണ്ടി നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അഡോൾഫ് സ്റ്റേറ്റിലെ ഒരു സ്കൂളിൽ ചേർന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചായപ്പോഴത്തേക്കും അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്നു. അമ്മയോട് സമ്മതം ചോദിച്ചാണ് അത് അവസാനിപ്പിക്കുന്നത്.
അലസമായ വായനയും കലാകാരനാകാനുള്ള മോഹവും അദ്ദേഹത്തെ ഒരിടത്തും എത്തിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഹിറ്റ്ലർ വിയന്നയിൽ ഒരു ബൊഹീമിയൻ ജീവിതം നയിച്ചു. അനാഥർക്കുള്ള ആനുകൂല്യങ്ങളും അമ്മ നൽകിയ കാശുമായിരുന്നു അദ്ദേഹത്തിന്റെ ഏക ധനം. സാധാരണ ജോലിക്കാരനായും ജലച്ഛായ കച്ചവടക്കാരനായും അദ്ദേഹം ജീവിതം തള്ളി നീക്കി. വിയറ്റ്നായിലെ അക്കാദമി ഓഫ് ഫൈൻ ആർട്സ് എന്ന ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് പ്രവേശനം ലഭിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം രണ്ട് പ്രാവശ്യം അത് എഴുതി. പക്ഷേ പ്രവേശനം ലഭിച്ചില്ല. ആ അമ്മ രോഗശയ്യയിലായി. അമ്മ മകനോട് വരാൻ ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹം വന്നില്ല. താൻ പരീക്ഷ എഴുതി കിട്ടിയിട്ടേ ഇനി വരുമുള്ളെന്ന് ശാഠ്യം പിടിച്ചു. അങ്ങനെ ആ അമ്മ നാൽപ്പത്തേഴാം വയസ്സിൽ മരിച്ചു. സംസ്കാര ചടങ്ങിൽ മാത്രമാണ് ആ മകൻ വന്നത്. എന്നും പറഞ്ഞ് നമുക്ക് ഇങ്ങനെ പറയാൻ കഴിയത്തില്ല ആ മകൻ ആ അമ്മയെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. കാരണം ആ മകൻ എപ്പോഴും ആ അമ്മയുടെ ഫോട്ടോ കയ്യിൽ കൊണ്ടു നടക്കുമായിരുന്നു. ഹിറ്റ്ലറിന്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് ഒരു നല്ല സ്ഥാനമുണ്ടായിരുന്നു. ആ ഹിറ്റ്ലറിന് അമ്മയെ അത്രത്തോളം ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഹിറ്റ്ലർ ജർമ്മൻ ദേശീയതയുടെ ഭാഗമായിരുന്നു. ഹിറ്റ്ലർ ജർമ്മൻ ഭരണകൂടത്തോട് മാത്രമേ മേധാവിത്വം പ്രകടിപ്പിച്ചിരുന്നുള്ളൂ. വംശീയമായി തീർത്തും വ്യത്യസ്തരായ ഒരു ജനതയെ ഹാംസ്ബർഗ് ഭരണകൂടം ഭരിക്കുന്നതിനോടും ഹിറ്റ്ലറിന് വിമുഖതയുണ്ടായിരുന്നു. ജർമ്മൻ അഭിവാദന വാക്കായിരുന്ന ഹെയിൽ എന്ന വാക്കായിരുന്നു ഹിറ്റ്ലറും കൂട്ടുകാരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഓസ്ട്രിയൻ സാമ്രാജ്യ ദേശീയ ഗാനത്തിനു പകരം ജർമ്മൻ ദേശീയ ഗാനമായിരുന്നു അവർ ആലപിച്ചുകൊണ്ടിരുന്നത്. അക്കാദമി രണ്ടാം തവണയും അപേക്ഷകൾ നിരസിച്ചപ്പോൾ ഹിറ്റ്ലർ തീർത്തും ദരിദ്രനായി. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ഹിറ്റ്ലർ സ്വന്തമായി വീടില്ലാതെ കഴിച്ചുകൂട്ടുകയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ മെൽഡുമാൻ സ്ട്രീറ്റിലെ പാവപ്പെട്ട ജോലിക്കാർക്കുള്ള താമസ സ്ഥലത്ത് ഹിറ്റ്ലർക്ക് താമസം ലഭിച്ചു. അക്കാലത്ത് വിയറ്റ്ന മത വിഭ്രാന്തിയുടെയും വംശീയ വിവേചനത്തിൻ്റെയും കേന്ദ്രമായിരുന്നു. കിഴക്ക് നിന്നുള്ള കുടിയേറ്റക്കാർ ആ പ്രദേശം കൈയടക്കുമെന്നുള്ള പ്രചരണങ്ങൾക്കിടെ ജനാധിപത്യ സിദ്ധാന്തവാദികളായിരുന്ന മേയർ കാൾ ലൂഗർ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി സെമറ്റിക് വിരുദ്ധ പ്രസ്ഥാനത്തെ നിരോധിച്ചു. ജോർജ് ഷോനറുടെ ഐക്യ ജർമ്മൻ പ്രസ്ഥാനത്തിന് വിയറ്റ്ന ഉൾപ്പെടുന്ന മരിയ ഹിൽഫ് ജില്ലയിൽ ശക്തമായ പിന്തുണ ഉണ്ടായിരുന്നു. ഡീഷസ് വോൾസ്ബാറ്റ് പോലുള്ള പ്രാദേശിക പത്രങ്ങളായിരുന്നു ഹിറ്റ്ലർ അക്കാലത്ത് വായിച്ചുകൊണ്ടിരുന്നത്. കടുത്ത മുൻവിധികളോടെ ഇറങ്ങിയിരുന്ന അത്തരം പത്രങ്ങൾ കിഴക്ക് നിന്നുള്ള ജൂത കുടിയേറ്റം ക്രിസ്ത്യാനികളെ അലട്ടിയിരുന്ന ഭീതികൾ അതിശയോക്തി കലർത്തി പ്രചരിപ്പിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായി കത്തോലിക് പുരോഹിതനായിരുന്ന മാർട്ടിൻ ലൂതറിനോട് ഹിറ്റ്ലർ ആദരവ് വെച്ചു പുലർത്തിയിരുന്നു. ഫ്രണ്ട്സ്, ഇതോടെ ഞങ്ങളുടെ ഈ വീഡിയോ തീരുകയാണ്. കാരണം ഞങ്ങൾ ഈ വീഡിയോയിൽ ഹിറ്റ്ലറിന്റെ കുട്ടിക്കാലമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആയതിനാൽ ഈ വീഡിയോയുടെ അവസാനത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇത്തരം പല പല വീഡിയോകൾ കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയൊക്കെയാണെങ്കിൽ ശരി.